നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
യേശുക്രിസ്തുവിന്റെ അന്ത്യ അത്താഴ ശില്പമൊരുക്കി കോതമംഗലം സ്വദേശിയായ യുവ കലാകാരൻ. ഓസ്കാർ ചിത്രങ്ങളിൽ ത്രീ ഡി ആർട്ടിസ്റ്റായി പ്രവർത്തിച്ച ജിനു കെ ജിയാണ് തേക്കിൻ തടിയിൽ ശില്പമൊരുക്കിയത്. ഓസ്കാർ സിനിമകളിൽ പ്രവർത്തിച്ച കരുത്തുമായി മരത്തിൽ തീർത്ത യേശുക്രിസ്തുവിന്റെ അന്ത്യ അത്താഴ ശില്പമൊരുക്കി ശ്രദ്ധ നേടിയിരിക്കുകയാണ് കോതമംഗലം സ്വദേശിയായ യുവ കലാകാരൻ. മികച്ച വി എഫ് എക്സ് ചിത്രത്തിനുള്ള ഓസ്കാർ അവാർഡ് നേടിയ ടെനറ്റ്, ഡ്യൂൺ ഉൾപ്പെടെ ഇരുപത്തിരണ്ടോളം ചിത്രങ്ങളിൽ ത്രീ ഡി ആർട്ടിസ്റ്റായി പ്രവർത്തിച്ച കോതമംഗലം വാരപ്പെട്ടി സ്വദേശി ജിനു കെ ജി തേക്കിൻ തടിയിൽ തീർത്ത ലാസ്റ്റ് സപ്പർ ശില്പമാണ് ജനശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നത്. ഗോഡ്സില്ല, ബ്ലാക്ക് പാന്തർ തുടങ്ങി പ്രശസ്ത ഹോളിവുഡ് സിനിമകളിലെ മലയാളി സാന്നിധ്യത്തെക്കുറിച്ച് അധികമാർക്കും അറിയില്ല എന്നതാണ് സത്യം. ഹോളിവുഡിലും ബോളിവുഡിലും വിസ്മയങ്ങൾ തീർക്കുമ്പോഴും പരമ്പരാഗതമായി കൈമാറിക്കിട്ടിയ വുഡ് കാർവിംഗിനും സമയം കണ്ടെത്തുകയാണ് ഈ യുവ കലാകാരൻ. കൊറോണ കാലത്ത് വീട്ടിലിരുന്ന് ജോലി ചെയ്യാനുള്ള അവസരം ലഭിച്ചപ്പോഴാണ് തേക്കിൻ തടിയിൽ ലാസ്റ്റ് സപ്പറിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഫിലിപ്പ് ദെ ഷാമ്പൈൻ എന്ന ഫ്രഞ്ച് ആർട്ടിസ്റ്റ് വരച്ച ലാസ്റ്റ് സപ്പർ അടിസ്ഥാനമാക്കിയാണ് ആറരയടി നീളവും നാലടി വീതിയുമുള്ള ഈ മനോഹര കലാരൂപത്തിന്റെ നിർമ്മാണം രണ്ടര വർഷം കൊണ്ട് ജിനു പൂർത്തിയാക്കിയത്. യേശുവിന്റെയും ശിഷ്യന്മാരുടെയുമെല്ലാം മുഖഭാവങ്ങളും വേഷവിധാനങ്ങളും ശരീരഭാഷയുമെല്ലാം കൃത്യതയോടെയാണ് ജീവൻ തുടിക്കുന്ന മനോഹര ശില്പത്തിൽ ജിനു തീർത്തിരിക്കുന്നത്.
ഏകദേശം ഇരുപത്തിരണ്ടോളം ഹോളിവുഡ് ഫിലിംസിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ഡ്യൂൺ, ടെനറ്റ് മുതലായ ഓസ്കാർ കിട്ടിയ ഫിലിമിലും വർക്ക് ചെയ്യാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ എൻ്റെ ഫ്രീ ടൈമിൽ വർക്ക് ചെയ്ത ഒരു ലാസ്റ്റ് സപ്പർ എന്ന് പറഞ്ഞ വുഡ് കാർവിംഗ് ആണ്. ഇത് ഏകദേശം ആറര അടിയോളം നീളവും നാലടി വീതിയുള്ള വർക്കാണ്. അത് രണ്ടര വർഷത്തോളം എടുത്ത് ചെയ്ത വർക്കാണ്. ഇതിൽ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്ന ഇതിൻ്റെ ഫേഷ്യൽ എക്സ്പ്രഷൻ, അനാട്ടമിക്കൽ ഡീറ്റെയിൽ, പിന്നെ ക്ലോത്തിൻ്റെ റിങ്കിൾസ്, ഈ മൂന്ന് ഏരിയകളാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത്.
രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ വി എഫ് എക്സ് മേഖലയിൽ ത്രീ ഡി മോഡലിംഗ് ആർട്ടിസ്റ്റായി പ്രവർത്തിക്കുന്ന ജിനു ഇപ്പോൾ ഡെൻമാർക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയിൽ ലീഡ് ക്യാരക്ടർ മോഡലർ ആയി ജോലി ചെയ്തു വരികയാണ്. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.